പ്രിയപ്പെട്ടവരെ, ഞാൻ കണക്കൊന്ന് വായിക്കാം. ആദ്യത്തെ കണക്ക് 5/3 അധികം 3/5 മൈനസ് 7/9. അടുത്ത കണക്ക് 7 മൈനസ് 1 ഭാഗം 3 പ്ലസ് 5/2 പ്ലസ് 4 4-ൽ 3. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ കണക്ക് 5/3 അധികം 3/5 മൈനസ് 7/9. അപ്പോൾ ഇതാണ് ഒന്നാമത് നമ്മൾ നോക്കാൻ പോണ കണക്ക്. അപ്പോൾ 5/3, 3/5, 7/9. അപ്പോൾ നമ്മൾ ഈ മൂന്ന് സെക്ഷനായിട്ട് തിരിച്ചെന്തെന്ന് വെച്ചാൽ നമുക്ക് അതൊന്നുകൂടെ ഒന്ന് മനസ്സിലാക്കാം. ഈ ഗുണനവും ഹരണവും ഉണ്ടെങ്കിൽ നമ്മൾ ഗുണനവും ഹരണവും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പ്ലസും മൈനസിലും പോവും. അപ്പോൾ ഇത് ഭിന്നസംഖ്യകളാണ്. ഭിന്നസംഖ്യകൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ട കണക്കാണ് നമ്മളിട്ടിരിക്കുന്നത്. അപ്പം 5/3 ഇത് വിഷമഭിന്നം പ്ലസ് 3/5 ഇത് സാധാരണ ഭിന്നസംഖ്യ മൈനസ് 7/9 അതൊരു സാധാരണ ഭിന്നസംഖ്യയാണ്. അപ്പോൾ നമുക്ക് ഈ 3-ൻ്റെയും 5-ൻ്റെയും 9-ൻ്റെയും ലസാഗു കാണാം. അതായത് LCM 3, 5, 9. ഈ സംഖ്യകൾക്ക് മൂന്നിനും കൂടെയുള്ള പൊതുഗുണിതം കണ്ടുപിടിക്കാം. പൊതുഗുണിതം കണ്ടുപിടിക്കുന്നത് ഇങ്ങനെയാണ്. അതിനെയാണ് ലസാഗു എന്ന് പറയുന്നത്. അതായത് LCM. അത് 3 കൊണ്ട് നമുക്ക് ഈ 3 കൊണ്ട് 3 ഒരു പ്രാവശ്യം പോവും, 5-ൽ പോവില്ല. അതുകൊണ്ട് 5-നെ താഴോട്ട് നമുക്ക് എഴുതി വയ്ക്കാം. 9-ൽ 3 പ്രാവശ്യം. അപ്പോൾ 3 ഗുണം 5 ഗുണം 3, 3 ഗുണം 5 ഗുണം 3. അപ്പോൾ എത്രയായി? 3 15 3 45. അപ്പോൾ പൊതുവായിട്ടുള്ള ഛേദം 45 നമുക്ക് കിട്ടി. അപ്പോൾ നമുക്കടുത്ത് 3 45-ൽ എത്ര പ്രാവശ്യം പോകുമെന്ന് നോക്കാം. 3 45-ൽ എത്ര പ്രാവശ്യം പോവും? 15 പ്രാവശ്യം. ആ കിട്ടിയ ഉത്തരം കൊണ്ട് അംശത്തിനെ നമുക്ക് ഗുണിക്കണം. 15 5 75 അധികം ഇനി ഈ 5 45-ൽ എത്ര പ്രാവശ്യം പോവും? 9 പ്രാവശ്യം പോവും. ആ കിട്ടിയ ഉത്തരം കൊണ്ട് അംശത്തിനെ ഗുണിക്കണം. അംശം എത്രയാണ്? 3. 3 ഗുണം 9 27 മൈനസ് ഇനി ഈ 9 45-ൽ എത്ര പ്രാവശ്യം പോവും? 5 9 45, 5 പ്രാവശ്യം പോവും. ഈ 5 കൊണ്ട് 7-നെ ഗുണിക്കുമ്പം എത്ര കിട്ടും? 5 ഗുണം 7 35. ഇനി നമുക്ക് ഈ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ക്രിയകൾ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് 45-ൽ എത്ര കിട്ടും എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്കാദ്യം 75-ഉം പ്ലസ് 27-ഉം കൂടെ കൂട്ടാം. 7 5 12, ശിഷ്ടം 1. അപ്പം 7 1 8 2 10. ഇനി എന്ത് ചെയ്യണം? 35 കുറയ്ക്കണം. 35 കുറയ്ക്കുമ്പം ഇവിടെ 0. അപ്പോൾ ഈ 1 ഇവിടെ കടമെടുത്ത് ഇവിടെ വരുമ്പോൾ ഇവിടെ 10 ആവും. വീണ്ടും അവിടുന്ന് 1 കടമെടുത്ത് ഇപ്പുറത്ത് വരുമ്പം 12. അപ്പോൾ 12-ൽ നിന്ന് 5 കുറച്ചാൽ 7, 9-ൽ നിന്ന് 3 കുറച്ചാൽ 6, 67. അപ്പം ആൻസറ് 45-ൽ 67. അപ്പോൾ നമുക്ക് ഈ വിഷമ ഭിന്നത്തിനെ മിശ്ര ഭിന്നമാക്കാം. അപ്പം ഈ 67-നെ നമുക്ക് 45 കൊണ്ട് ഭാഗിക്കാം. അപ്പോൾ 67-ൽ 45 ഒരു പ്രാവശ്യം പോകും. അപ്പോൾ 45. 7-ൽ നിന്ന് 5 കുറച്ചാൽ 2, 6-ൽ നിന്ന് 4 കുറച്ചാൽ 2. അപ്പോൾ ആൻസറ് 1-ഉം 45-ൽ 22. ഇതാണ് ഒന്നാമത്തെ ഭിന്നസംഖ്യയുടെ ഉത്തരം. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. ചോദ്യം മനസ്സിലായല്ലോ. 7 മൈനസ് 1 ഭാഗം 3 പ്ലസ് 5 ഭാഗം 2 പ്ലസ് 4 4 3. അപ്പോൾ ഇതിൻ്റെ LCM കണ്ടുപിടിക്കാം. 3 2 4. അപ്പോൾ 2 കൊണ്ട് നമുക്ക് നോക്കാം. 3-ൽ പോവില്ല 2. അടുത്ത് 2-ലൊരു പ്രാവശ്യം, 4-ൽ 2 പ്രാവശ്യം. അപ്പം 2 3 6, 6 2 12. ഇതാണ് LCM. അപ്പം 7-ൻ്റെ ഛേദം എന്ന് പറയുന്നത് 1ആണ്. 12 ഭാഗം 1 പറയുമ്പോൾ 12. 12 കൊണ്ട് 7-നെ ഗുണിക്കുമ്പം 84. ഇനി മൈനസ് അടുത്ത് 3-ലൊന്നാണ്. 3-ൽ 4 പ്രാവശ്യം പോകും. അപ്പോൾ അതിൻ്റെ ആ 4 കൊണ്ട് അംശത്തെ ഗുണിക്കുമ്പോൾ 4 1 4. ഇനി അടുത്ത് 5/2. അപ്പോൾ 2 ഭാഗിക്കുമ്പോൾ 2 കൊണ്ട് 12-നെ ഭാഗിക്കുമ്പോൾ എത്ര? 6 കിട്ടും. ആ 6 കൊണ്ട് അംശത്തെ ഗുണിക്കുമ്പം 30 കിട്ടും. അപ്പോൾ 30. അപ്പോൾ ഞാൻ ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒന്ന് താഴെ എഴുതാം. 12 84 മൈനസ് 4 അധികം 30 അധികം ഈ 4 4-ൽ 3. അപ്പോൾ ഈ 4 4-ൽ 3 പറയുമ്പോൾ നമ്മൾ ആദ്യം ഈ മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കണം. അപ്പോൾ എത്രയായിട്ട്? 4 4 16 3 19. അപ്പോൾ ഈ മിശ്ര ഭിന്നം വിഷമ ഭിന്നമാകുമ്പോൾ 4-ൽ 19 എന്ന് കിട്ടും. ഛേദവും ഛേദവും കൂടെ ഗുണിച്ചിട്ട് അംശം കൂട്ടണം. അപ്പോൾ 4-ൽ 19. 12-നെ 4 കൊണ്ട് ഭാഗിക്കുമ്പം 3 എന്ന് കിട്ടും. അപ്പോൾ ആ കിട്ടുന്ന ഉത്തരം ആയ 3 കൊണ്ട് 19-നെ ഗുണിക്കുമ്പം 9 27, ശിഷ്ടം 2, 3 3 2 5, 57, 57 എന്ന് കിട്ടും. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് പോകാം. അടുത്ത് നമുക്ക് ഇതാ ഇങ്ങനെ പേപ്പറിലോട്ട് മാറ്റി എഴുതി. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ഈ 84-ൽ നിന്ന് 4 കുറയ്ക്കാം. അപ്പോൾ എത്ര കിട്ടും? 80 എന്ന് കിട്ടും. പിന്നെ 30, പിന്നെ 57. അപ്പോൾ 7, 5 3 8, 8 8 16 ഭാഗം 12, 167 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഈ 167-നെ 12 കൊണ്ട് ഭാഗിക്കാം. 12 കൊണ്ട് നമുക്ക് ആൻസർ ഇവിടെ എഴുതാം. 16-ൽ 12 ഒരു പ്രാവശ്യം, ബാക്കി 4, 47 ഇവിടെ ഒരു പ്രാവശ്യം. വീണ്ടും 47-ൽ 12 എത്ര പ്രാവശ്യം പോകുമെന്ന് നോക്കാം. 12 3 36, 7-ൽ നിന്ന് 6 കുറച്ച 1, 4-ൽ നിന്ന് 3 കുറച്ച 1. അപ്പോൾ ആൻസർ 13ഉം 12-ൽ ബാലൻസ് കിട്ടിയതാണ് അംശം 11. ഇതാണ് ആൻസർ. 13ഉം 12-ൽ 11. ഭിന്നസംഖ്യ കൂട്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇത് ധാരാളം പേർക്ക് അറിയാം, പക്ഷേ അറിഞ്ഞുകൂടാത്ത കുട്ടികളുണ്ട്. അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ കണക്ക് ഞാനിവിടെ ചെയ്തത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.